വൈക്കം ചെമ്മനാട്ടുകര വിമത വികാരി മാർപ്പാപ്പയെയും കത്തോലിക്ക സഭയെയും അനുസരിക്കാതെ SYROMALABAR സഭ പരിശുദ്ധ സുന്നഹദോസിനെയും തള്ളിപ്പറയുന്ന വ്യക്തിയാണ്. വളരെ രസകരമായ ഒരു വസ്തുത എന്താണെന്നാൽ, ഇയാൾക്ക് SYROMALABAR സഭയുടെ നിയമങ്ങൾ അനുസരിക്കാൻ വയ്യെങ്കിലും സഭയുടെ പേരിൽ കിട്ടുന്ന ആനുകൂല്യങ്ങൾ വേണം എന്നതാണ്. അതിനൊരു ഉദാഹരണമാണ് സമീപ പ്രദേശത്തുള്ള പഴുക്കാമറ്റം JACOBAYA പള്ളിയിലെ കുടുംബ നവീകരണ ധ്യാനത്തിലേക്ക് ഈ വിമതന് ലഭിച്ച ക്ഷണം. പള്ളി കമ്മിറ്റിക്കാർ ഇയാളെ ക്ഷണിക്കാൻ പോയപ്പോൾ അവർ ചോദിച്ചത്, അച്ഛാ, നിങ്ങളുടെ എറണാകുളം രൂപതയിൽ ആരാധനാ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടല്ലോ, താങ്കളുടെ നിലപാട് എന്താണ്? അപ്പോൾ ഈ വിമത പാതിരി പറഞ്ഞ മറുപടി ഇതാണ്: ഞാൻ മാർപ്പാപ്പയോടും കത്തോലിക്ക സഭയോടും ചേർന്നു പോകുന്ന ആളാണെന്നാണ്. രൂപതയിലെ പ്രശ്നങ്ങൾ അറിയാതെ SYROMALABAR സഭയിലെ ഒരു അംഗമെന്ന നിലയിൽ അവർ വിമത പാതിരിയെ ബുക്ക് ചെയ്തു. അല്പമെങ്കിലും ഈ വിമത പാതിരിക്ക് നാണവും ഉളുപ്പും ഉണ്ടോ എന്നാണ് ഇടവകക്കാർ ചോദിക്കുന്നത്. ഈ വിഷയങ്ങളെല്ലാം മുൻനിർത്തി സഭയുടെ സർക്കുലർ സഹിതം തൃപ്പൂണിത്തുറ മാർത്തോമ നസ്രാണി സംഘം ഫൊറോണ കൗൺസിൽ അംഗങ്ങൾ, മലക്കുരിശ് മെത്രാപ്പോലിത്ത, പള്ളി വികാരി, പള്ളി ട്രസ്റ്റ് തുടങ്ങിയവരുമായി ചർച്ച നടത്തി. ഈ വൈദികനെ ഒഴിവാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു. SYROMALABAR സഭയുടെ പേര് പോസ്റ്ററിലും മറ്റു ഉപയോഗിച്ചതിന് പള്ളി അധികൃതർ ഖേദം രേഖപ്പെടുത്തുകയും ചെയ്തു. രൂപതാ മെത്രാനും രൂപതാ കാര്യാലയവുമായി ആലോചിച്ച് തുടർന്നുള്ള വർഷങ്ങളിൽ ആളുകളെ വിളിക്കുമ്പോൾ ശ്രദ്ധിക്കാമെന്ന് പള്ളി അധികാരികൾ ഉറപ്പു നൽകി. വിമത വൈദികർ മറ്റ് സഭകളുമായി ചേർന്ന് SYROMALABAR സഭയുടെ പേരുപയോഗിച്ച് സ്വന്തമായി പണം സമ്പാദിക്കുന്നതിനും അംഗീകാരവും ആനുകൂല്യവും കൈപ്പറ്റുന്ന നടപടി ശരിയല്ല. ഇത്തരം വൈദികരെ നിയമപരമായ നടപടികളിലൂടെ പുറത്താക്കുവാൻ സഭാ നേതൃത്വം തയ്യാറാകണമെന്നും അല്ലെങ്കിൽ അത് മറ്റ് സഭകൾക്ക് കൂടി ബുദ്ധിമുട്ടും സഭകൾ തമ്മിലുള്ള ഐക്യത്തിന് വിഘ്നം വരുത്തുമെന്നും ഓർമ്മിപ്പിക്കുന്നു.